എത്ര വലിയ കടങ്ങളാണെങ്കിലും എത്ര വലിയ സങ്കടങ്ങളാണെങ്കിലും പ്രിയമുള്ള സഹോദരങ്ങളെ അത് ഒരു മാറാനുള്ളവരിക്കുറുണ്ട് ഒരുപാട് കടം അനുഭവിച്ചറിഞ്ഞ ഒരുപാട് കടങ്ങളുണ്ടായിരുന്ന ആളുകൾ ആളുകൾ ഞാനീ പറയാപോകുന്ന തിക്കുറ് നിങ്ങളൊന്ന് ചൊല്ലുമോ ഒരുപാട് കടങ്ങൾ ഉണ്ടായിരുന്ന ആളുകൾ ഈ ഒരു സ്വലാത്ത് തുള്ളിയിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു വെറുതിക്ക് അള്ളാഹു അലന്നൂരി ഒരു അത്ഭുതകരമായ ഈ ഒരു സലാത്ത് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ചൊല്ലിയിട്ട് റബ്ബിലേക്ക് ചെയ്താൽ എത്ര വലിയ കടമുണ്ടോ എത്ര വലിയ സങ്കടമുണ്ടോ എത്ര വലിയ വേദനയുണ്ടോ ആ വേദനകളും കടങ്ങളൊക്കെ മാറാൻ ഇത് അത്ഭുതകരമായ ഒരു ധിക്കറാണ് അത്ഭുതകരമായ ഒരു സലാത്താണ്